ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബട്ടർ നാനിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ ഈസ്റ്റാണ് കേട്ടോ. ഈസ്റ്റും കൂടെ ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ കപ്പ് തൈര് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ പിന്നീട് ഇതിലേക്ക് കുറച്ച് ഒരു രണ്ട് ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. പിന്നീട് നമ്മൾ ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട് കുറേശ്ശെ വെള്ളം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. അതായത് ഇതുപോലെ നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കുഴച്ചെടുത്ത ഈ ഒരു ബോള് നമുക്കിതിന് മുകളിലായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ തടവിയിട്ട് നമുക്കിതൊന്ന് കുറച്ച് ടൈം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഒരു രണ്ട് മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. രണ്ട് മണിക്കൂറൊക്കെ ആയപ്പോഴേക്കും ഇതാ മാവ് നന്നായിട്ട് തന്നെ പൊങ്ങിയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വീണ്ടും ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് ഒരു കുറച്ച് വലുപ്പത്തിൽ ബോൾസുകളായിട്ട് ആക്കിയിട്ടെടുക്കാവുന്നതാണ് കേട്ടോ. നന്നായി ചെറിയ ബോൾസ് ആക്കാതെ ഇതുപോലെ കുറച്ച് വലുപ്പത്തിലുള്ള ബോൾസുകൾ ആക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതാ ഇതിൽ നിന്നൊരു എട്ട് ബോൾസ് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാവുന്നതാണ്. അതിനായിട്ട് കുറച്ച് പൊടി ചേർ മൈദപ്പൊടി തന്നെ ചേർത്തിട്ട് ഇതാ ഇതുപോലെ നാനിൻ്റെ ഷേപ്പിൽ നമുക്കിതൊന്ന് പരത്തിയിട്ടെടുക്കാം. ഇതുപോലെ പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഇതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയിലയും കുറച്ച് കറുത്ത എള്ളും കൂടെ ഇതിന് മുകളിലായിട്ട് വിതറി കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഒന്ന് ചെറുതായിട്ട് ഒന്നുകൂടെ പരത്തി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതാ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും ഈ രീതിയിൽ തന്നെ നമുക്ക് പരത്തി എടുക്കാവുന്ന ഇതുപോലെ കുറേശ്ശെ പൊടി കൂടെ ചേർത്തിട്ട് ബാക്കിയുള്ളതും ഇതാ ഈ രീതിയിൽ തന്നെ പരത്തിയിട്ടെടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിനായിട്ട് ഒരു ഒരു തവ സ്റ്റവിൽ വെച്ചിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഓരോ നാനും ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ഇതൊന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കാതെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുക്കാക്കിയിട്ടെടുക്കാം. ഇതൊന്ന് കുറച്ച് ടൈം കഴിയുമ്പോൾ ഇതൊന്ന് ചെറുതായിട്ട് ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ നമുക്കിതിൻ്റെ മുകളിലായിട്ട് കുറേശ്ശെ ബട്ടർ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതാ ഇതുപോലെ ബട്ടർ ബ്രഷ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഭാഗം ഒന്ന് ഒന്ന് കുക്കായതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആ മറ്റേ തിരിച്ചിട്ട ഭാഗത്തും ഇതാ ഇതുപോലെ തന്നെ ബട്ടർ ബ്രഷ് ചെയ്യാ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അതായത് ഇതുപോലെ ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ ആ ഭാഗം ഒന്ന് തിരിച്ചിട്ട്, അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് തിരിച്ചിട്ടിട്ട് നമുക്കിതൊന്ന് കുക്കാക്കിയിട്ടെടുത്താൽ ഇനി നമുക്കിതൊന്ന് തവ ഈ ഒരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അങ്ങനെ ബാക്കിയുള്ളതും ഈ രീതിയിൽ തന്നെ നമുക്ക് കുക്കാക്കിയിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ ബാക്കിയുള്ള നാനും നമ്മളിതാ ഈ രീതിയിൽ തന്നെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബട്ടർ നാനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഈ ഇത് കുക്കാക്കി ഉടനെ ചൂടോടെ കഴിക്കാനാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നിങ്ങൾ ഈ ഐറ്റം റെഡിയാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് റെഡിയാക്കി നോക്കൂട്ടോ.